മാസം കൊണ്ട് 6 ലക്ഷം രൂപയാണ് digital marketing യൂസ് ചെയ്തിട്ട് കുഞ്ഞീതു അച്ചീവ് ചെയ്തേക്കുന്നത്. So Belly Fat Expert, congratulations Kunheethu.
Hello, എല്ലാവർക്കും ഹാർദവമായ സ്വാഗതം ഹോൾ ഓഫ് ഫെയിം ഇൻ്റർവ്യൂസിലേക്ക്. hypnotic digital മാർക്കറ്റിങ്ങിൻ്റെ ഹോൾ ഓഫ് ഫെയിം. എൻ്റെ hypnotic digital marketing system ഉപയോഗിച്ചുകൊണ്ട് മിനിമം 1 ലാക്ക് എങ്കിലും ഓൺലൈനിലൂടെ ഇൻകം നേടുന്ന ബിസിനസ്സുകാരുടെയും കോച്ചസിൻ്റെ ഇൻ്റർവ്യൂ ആണിത്. ഇന്ന് നമ്മളോടൊപ്പം വന്നിരിക്കുന്നത് ഒരു സ്പെഷ്യൽ അതിഥിയാണ്. അദ്ദേഹത്തിൻ്റെ പേര് കുഞ്ഞീതു ആണ്. കുഞ്ഞീതു മാഷ് ഇതിൽ നമ്മളോട് വന്നിട്ട് 10 മാസമായി. അതിൽ 8 മാസം കൊണ്ട് തന്നെ അദ്ദേഹം എത്രയാണ് അച്ചീവ് ചെയ്തിരിക്കുന്നത്? 6.2 lakh achieve ചെയ്തു. അതിൽ തന്നെ 4.7 lakh profit ഉണ്ടായിട്ടുണ്ട്. He's a belly fat expert. എങ്ങനെ നമുക്ക് കുടവയറ് കുറയ്ക്കാം എന്ന് പഠിപ്പിക്കുന്ന മാത്രമല്ല, നിങ്ങളെ കൊണ്ട് പ്രാക്ടിക്കലായിട്ട് ചെയ്യിപ്പിക്കുന്ന വ്യക്തിയാണ്. ഹാർദമായി സ്വാഗതം ചെയ്യാം കുഞ്ഞീതു മാഷിന് നമ്മുടെ ഹോൾ ഓഫ് ഫെയിം ഇൻ്റർവ്യൂസിലേക്ക്. Welcome sir, welcome.
നമസ്കാരം സർ.
നമസ്കാരം. ഒന്ന് പരിചയപ്പെടുത്താമോ?
എൻ്റെ പേര് കുഞ്ഞീതു എന്നാണ്. ഞാൻ മലപ്പുറം പെരിന്തൽമണ്ണ ഞാൻ സംസാരിക്കുന്നത്. ബെല്ലി ഫാറ്റ് എക്സ്പേർട്ടാണ്.
Okay, very good, very good. അപ്പോൾ എങ്ങനെയാണ് സാർ ഈ ഒരു മേഖലയിൽ കടന്നു വന്നത്? എങ്ങനെ ബെല്ലി ഫാറ്റ് എക്സ്പേർട്ടിലോട്ട് വന്നത് എങ്ങനെയാണ്?
ഞാൻ ഈ പ്രോഗ്രാമിൽ വരാനുള്ള കാരണം ഒരു 2 വർഷം മുന്നേ തെരഞ്ഞുകൊണ്ട് നിൽക്കുകയായിരുന്നു. business കുറച്ച് ഡള്ളായ സമയത്ത് എങ്ങനെ നമുക്ക് ഓൺലൈനിലൂടെ വരാൻ പറ്റും എന്നുള്ള കാര്യത്തെ കുറിച്ചിട്ട് അന്വേഷിച്ച്, കൊറോണയ്ക്ക് മുന്നേ പ്രശ്നം
ഏത് സമയത്താണ്? കോവിഡിന് മുന്നേ ഉള്ള സമയത്ത്. യെസ്. ആ ആ
കൊറോണ സമയത്ത് തെരഞ്ഞുകൊണ്ട് നടക്കുകയായിരുന്നു. പക്ഷെ എനിക്ക് ഫേസ്ബുക്കിനെ കുറിച്ചോ അല്ലെങ്കിൽ ഇൻസ്റ്റനെ കുറിച്ചോ ഒന്നും അറിയില്ലായിരുന്നു. അപ്പൊ എനിക്കത് വർക്കാവുമോ എന്നുള്ളൊരു ഫിയർ ഒരുപാട് കൂടുതലായിരുന്നു. ആ ഒരു സാഹചര്യത്തിലാണ് സാറിന്റെ ഒരു 99 രൂപന്റെ ഒരു പരസ്യം കണ്ട് സാറിന്റെ ഞാനൊരു ട്രെയിനിങ് അറ്റൻഡ് ചെയ്യാനുള്ള കാരണം. അതിൽ നിന്നാണ് ഞാൻ സിൽവർ മെമ്പർഷിപ്പ് എടുത്തത്.
Wonderful, wonderful. അപ്പോൾ ഈ digital marketing എന്ന് പറയുന്ന സംഭവം തന്നെ ഒരുപാട് ബിസിനസ്സുകാർക്ക് ഒരു പുതുമയാണ്. അവർക്ക് പലർക്കും അതിൻ്റെ ഗുണങ്ങൾ അറിയില്ല. അപ്പോൾ എങ്ങനെയാണ് സാറിന് ഇതിൻ്റെ ഒരു പ്രയോജനം മനസ്സിലായത്? എങ്ങനെയാണ് digital മാർക്കറ്റിങ്ങിൻ്റെ?
എൻ്റെ ഫ്രണ്ട്സുകളൊക്കെ എപ്പോഴും പറയാറുണ്ട്, digital മാർക്കറ്റിലൂടെ ഒരുപാട് ക്യാഷ് ഉണ്ടാക്കി കാര്യങ്ങൾ പറയാറുണ്ട്. പക്ഷെ എന്നെ കൊണ്ട് കഴിയും എന്നുള്ളൊരു ചിന്ത എനിക്ക് ഇല്ലായിരുന്നു. കാരണം എനിക്ക്, ഞാൻ പറഞ്ഞല്ലോ, ഫേസ്ബുക്ക് എന്താണെന്നോ അല്ലെങ്കിൽ വാട്സപ്പ് എന്താണെന്നോ അല്ലെങ്കിൽ അതിന്റെ ഉപയോഗങ്ങൾ കൂടുതലൊന്നും അറിയില്ലായിരുന്നു. അങ്ങനെ 99 രൂപ എന്റെ പ്രോഗ്രാം അറ്റൻഡ് ചെയ്തപ്പോൾ അതിൽ ഒരുപാട് കാര്യങ്ങൾ സാർ പറഞ്ഞു തന്നു അന്നൊരു ദിവസം. അപ്പൊ ഇതിനെ കുറിച്ച് കൂടുതൽ പഠിക്കാൻ സാധിക്കും, അതിലൂടെ വളരാൻ കഴിയുന്നൊരു ചിന്തയാണ് സിൽവർ മെമ്പർഷിപ്പിലേക്ക് വരാനുള്ള കാരണം.
വരാനുള്ള കാരണം. Okay, very good. അപ്പോൾ നമ്മളൊരു 7999 സിൽവർ എടുത്തു. അത് കഴിഞ്ഞ് എത്ര മാസം കഴിഞ്ഞാണ് സാറ് ഡയമണ്ടിലോട്ട് അപ്ഗ്രേഡ് ചെയ്തത്?
ഞാൻ 3 മാസം കഴിഞ്ഞ ഉടനെ തന്നെ ഞാൻ അപ്ഗ്രേഡ്, 2 മാസം കഴിഞ്ഞ ഉടനെ തന്നെ ആയിട്ടുണ്ട്.
ഉടനെ തന്നെ അപ്ഗ്രേഡായി. അപ്പോൾ ഈ സിൽവറിൽ വന്നിട്ട് സാർ എന്തൊക്കെയാണ് നേടിയത്? സിൽവറിൽ പോസ്റ്റർ ഉണ്ടാക്കാൻ പഠിച്ചു, അങ്ങനെ എന്തൊക്കെ ചെയ്യാൻ പറ്റി?
പോസ്റ്റർ ഉണ്ടാക്കാൻ പഠിച്ചു, ഫേസ്ബുക്ക് പേജ് ഉണ്ടാക്കി, യൂട്യൂബ് ചാനൽ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു, ഇൻസ്റ്റാഗ്രാം, യൂട്യൂബ്, ഗൂഗിൾ മാപ്പ്, അങ്ങനെ ഒരുപാട് കാര്യം, കുറച്ച് ബേസിക് ആയിട്ട് ഒരുപാട് കാര്യങ്ങൾ പഠിക്കാൻ പറ്റി. അതിനെക്കുറിച്ച് കൂടുതൽ പഠിക്കാനുള്ള ഉദ്ദേശത്തോടെയാണ് ഡയമണ്ടിലേക്ക് വരാനുള്ള കാരണം.
ഈ സിൽവറിൽ ഇത്രയും പഠിച്ചതിൽ സാറിന് ഏറ്റവും പ്രയോജനപ്പെട്ട കാര്യം എന്താണ്? സിൽവറിൽ പഠിച്ച പോസ്റ്റർ മേക്കിങ്ങിൽ.
പോസ്റ്റർ മേക്കിംഗ് വളരെ യൂസ്ഫുൾ ആയിരുന്നു. അതിൽ ക്യാപ്ഷൻ ഉണ്ടാക്കുന്ന ഒരുപാട് hypnotic വഴി ക്യാപ്ഷൻ ഉണ്ടാക്കുന്ന ഒരുപാട് യൂസ്ഫുൾ ആയിരുന്നു.
അത് ശരിക്കും പ്രയോജനം ചെയ്തു അല്ലേ? ശരി.
തീർച്ചയായിട്ടും.
അപ്പോൾ ആദ്യമായിട്ടൊരു പേയ്മെൻറ്റ് എങ്ങനെയാണ് സാർ റിസീവ് ചെയ്തത്? എന്ത് ചെയ്തപ്പോഴാണ്? പോസ്റ്റർ ഇട്ടപ്പോഴാണോ, പരസ്യം കൊടുത്തപ്പോഴാണോ ഫസ്റ്റ് പേയ്മെൻറ്റ് സാറിന് ഓൺലൈനിൽ ഇത് ചെയ്യാൻ പറ്റും എന്ന് ബോധ്യം വന്ന ആ നിമിഷം എപ്പോഴാണ്?
ആ ഒരു പോസ്റ്റർ ഇട്ടപ്പോൾ എനിക്ക് ആഡുകൾ കുറെ വന്നു, ലീഡ്സ് കുറെ വന്നു. ഞാൻ ഇത് മുന്നൊക്കെ ഇട്ടിട്ടുണ്ടെങ്കിൽ എനിക്ക് ലീഡ്സേ വരില്ലായിരുന്നു. പക്ഷെ എനിക്ക് ഞാൻ പോസ്റ്റർ ഇട്ടപ്പോൾ ലീഡ്സ് കുറെ വന്നു. അതിൽ ഒരുപാട് ഹാപ്പിയായി.
സാർ ഏത് ഇട്ടോ ലീഡ്സ് വരില്ലെന്ന് പറഞ്ഞ് ആദ്യം വന്നില്ല എന്ന് പറഞ്ഞ് ഏതിട്ടപ്പോഴാണ്?
സാധാരണ ഒരു പോസ്റ്റർ ഇട്ടപ്പോൾ വരില്ലായിരുന്നു.
വന്നില്ല.
hypnotic രീതിയിലിട്ടപ്പോ
വണ്ടർഫുൾ. hypnotic digital marketing നമ്മൾ പഠിപ്പിക്കുന്നതിന് hypnotic രീതിയിൽ അവരുടെ പെയിൻ മനസ്സിലാക്കി അതിനെ ക്യാപ്ഷൻ ആക്കുന്ന പോസ്റ്റർ സാർ ചെയ്തപ്പോൾ ഒരുപാട് ലീഡ്സ് വന്നു അല്ലേ? അപ്പോൾ അതായിരുന്നു ഫസ്റ്റ് എക്സ്പീരിയൻസ്.
അതെ,
പിന്നെ അതുപോലെ തന്നെ
എനിക്ക് വളരെ സന്തോഷം. ആ സമയത്ത് വളരെ സന്തോഷമായി.
വളരെ സന്തോഷമായി, എനിക്കിത് ചെയ്യാൻ പറ്റുമെന്നൊരു ഇത് വന്നല്ലേ, ഒരു കോൺഫിഡൻസ് ഉണ്ടായി.
കോൺഫിഡൻസ് എനിക്ക് അവിടെ കിട്ടി.
Very good, very good. Yes. അപ്പോൾ അതിലെന്ത് ക്യാപ്ഷനാണ് കൊടുത്തിട്ടുണ്ടായിരുന്നത് ഒരു hypnotic രീതിയിൽ?
അവർക്ക് അവരുടെ പെയിൻ പോയിന്റാണ് വെച്ചു കൊടുത്തത്. അവർ ബുദ്ധിമുട്ടുന്ന ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. ആ പ്രശ്നങ്ങളാണ് അവർക്ക് മുന്നിൽ വെച്ചു കൊടുത്തത്. അപ്പൊ ആ ക്യാപ്ഷൻ അട്രാക്ട് ചെയ്താണ് അവർ വരാനൊക്കെ.
ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ, വരാറുള്ളൂ. ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ ഓഡിയൻസിന് വേണ്ടിയിട്ട്.
ഇപ്പോൾ സാധാരണ ഒരുപാട് ഭക്ഷണം കുറച്ച് നോക്കിയിട്ട് വെയിറ്റ് കുറക്കാത്ത ഒരുപാട് ആളുകളുണ്ടാവും. എല്ലാ ഭക്ഷണം കഴിച്ചുകൊണ്ട് നമ്മൾ പ്രോഗ്രാം ചെയ്യാമെന്ന് പറഞ്ഞപ്പോൾ ഒരുപാട് ആൾക്കാർ ഓടിയെത്തി.
Very good, very good. കാരണം ഞാനൊരു ഭക്ഷണപ്രിയനാണ്. അപ്പോൾ ഫുഡ് കഴിക്കാൻ പറ്റില്ലെന്ന് പറഞ്ഞാൽ എനിക്കും അത് ചെയ്യാൻ തോന്നില്ല. അപ്പം നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഭക്ഷണം കഴിച്ചുകൊണ്ട് നിങ്ങൾക്ക് വെയിറ്റ് കുറയ്ക്കാവുന്ന ഒരു hypnotic ക്യാപ്ഷൻ കൊടുത്തപ്പോഴേക്കും ഒരുപാട് ലീഡ്സ് വന്നു. അപ്പോൾ ആ ലീഡ്സ് വന്നതിന് ശേഷം സാർ എന്താണ് ചെയ്തത്? എങ്ങനെയാണ് അവരുമായിട്ട് ഡീൽ ചെയ്തത്?
വാട്സപ്പിലേക്ക് വന്ന സമയത്ത് തന്നെ അവർക്ക് വേണ്ട കാര്യം ക്വസ്റ്റ്യൻസ് ചോദിച്ചു. അതും hypnotic മുഖേന ചോദിച്ച് സാറിന് കിട്ടിയ ഓരോ ഐഡിയാസ് പ്രകാരം വെച്ച് ചോദിച്ച് അവരെ ലീഡ്സ് അത് കൺവേർഷൻ ആക്കി കസ്റ്റമർ ആക്കി മാറ്റി.
കസ്റ്റമറാക്കി മാറ്റി. അപ്പോൾ സാർ, ക്ലോസിങ്ങിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണ്? ഒരാൾ വിളിക്കുമ്പോൾ തന്നെ ആദ്യം തന്നെ പ്രൈസ് പറയണോ, പ്രോഡക്റ്റിൻ്റെ പ്രൈസ് പറയണോ, അല്ലെങ്കിൽ വേറെ എങ്ങനെയാണ് അവർ നമുക്ക് ഒരു വരണ ലീഡ്സിനെ, ഞാൻ ചോദിക്കുന്നത് കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാ ബിസിനസ്സുകാർക്കും വേണ്ടിയിട്ടാണ്. അദ്ദേഹം ലീഡ് ജനറേഷൻ അതുപോലെ ക്ലോസിങ് രണ്ടിലും അദ്ദേഹം എക്സ്പേർട്ടാണ്, എക്സ്പേർട്ടായി. അദ്ദേഹം ആദ്യം ഇതൊന്നും അറിയില്ലായിരുന്നു, പഠിച്ചെടുത്തു ഹാർഡ് വർക്കിലൂടെയാണ് ഇദ്ദേഹം റിസൾട്ട് കൊണ്ടുവരാറുള്ളത്. അത് മാത്രമല്ല, എനിക്ക് കുഞ്ഞിത് സാറിനെ കുറിച്ച് പറയാനുള്ളതെന്ന് പറഞ്ഞാൽ അത് ഞാൻ അതിലേക്ക് വരുന്നുണ്ട്. ഡയമണ്ട് മെമ്പറാണ്. എല്ലാ ആഴ്ചയും അദ്ദേഹം ഒരു റിസൾട്ടെങ്കിലും കൊണ്ടുവന്നിരിക്കും. ഞാൻ ഒരു അറ്റ്ലീസ്റ്റ് 2000 രൂപയ്ക്ക് ഞാൻ പരസ്യം ചെയ്തു സാർ, ഞാൻ ഒരു 8000 രൂപ നേടി എന്ന് ഒരു റിസൾട്ട് ഇല്ലാത്ത ഒരാഴ്ച പോലും എൻ്റെ ഒരു ഡയമണ്ട് ക്ലാസ്സിലും ഉണ്ടായിട്ടില്ല. അത്രയ്ക്ക് എനിക്ക് വേറെ ഒരു സ്റ്റുഡൻറ്റ് ഇങ്ങനെ റിസൾട്ട് കൊണ്ട് വരുന്നില്ല. ഞാനത് പറഞ്ഞിട്ടുണ്ട് അല്ലേ, ഞാനും പറഞ്ഞിട്ടുണ്ട്, എൻ്റെ വൈഫ് ഷാലു മിസ്സും പറഞ്ഞിട്ടുണ്ട്. കാരണം സാറ് കൺസിസ്റ്റൻ്റ് ആണ്. അത് ഞാൻ പല ക്ലാസ്സിലും സാറിനോട് പറയും, ഇത് എങ്ങനെയാണ് സാർ ഇത്രയും കൺസിസ്റ്റൻ്റ് ആയിട്ട് വർക്ക് ചെയ്യണമെന്ന് കൂടെ ബാക്കിയുള്ള സ്റ്റുഡൻസിനോട് പറഞ്ഞു കൊടുക്കൂ എന്ന് ഞാൻ പറയാറുണ്ട്. യെസ്. അപ്പോൾ ഞാൻ അത് വീണ്ടും ചോദിക്കുവാണ് സാറിനോട്, ഈ ക്ലോസിങ്ങിലും ഇതിലൊക്കെ സാറിൻ്റെ ഒരു ടിപ്പ് കൊടുക്കാൻ പറ്റുമോ ഓഡിയൻസിന്?
ക്ലോസിംഗിൽ നമ്മൾ ഫസ്റ്റ് പ്രൈസ് പറയുന്നതിൽ വാല്യൂ ഇല്ല. പ്രൈസ് പറഞ്ഞാൽ ആ പ്രൈസ് കേട്ട് പോവുകയേ ചെയ്യുള്ളൂ. ഫസ്റ്റ് നമ്മുടെ പെയിൻ പോയിന്റ് നമ്മൾ എടുത്ത് അതിന് സൊല്യൂഷൻ പറഞ്ഞു കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ക്ലോസിംഗ് ഈസിയായി നടത്താൻ പറ്റും.
ആ ഓക്കെ ഓക്കെ. ഒരു ഉദാഹരണത്തിന് ഇപ്പോൾ വിളിക്കുന്ന ഒരാൾ ഇപ്പം ഇതിപ്പോൾ ഞാൻ ഇതൊക്കെ മധുരം ഒഴിവാക്കേണ്ടി വരും, അല്ലെങ്കിൽ ഞാൻ ബിരിയാണി കഴിക്കാൻ പറ്റാതാവും എന്നൊക്കെ ചോദിക്കുമ്പോൾ സാർ എന്താ പറയുന്നത്? നിങ്ങൾക്കത് കഴിക്കാം, ചെറിയ അളവിൽ ഇത് കഴിച്ചുകൊണ്ട് ചെയ്യാം, അങ്ങനെ ആയിരിക്കും അല്ലേ?
അതെ അതെ അതെ. നമുക്ക് അതിലൊരു അളവിൽ കാര്യങ്ങൾ ചെയ്ത് നമുക്ക് എന്തൊക്കെ കഴിക്കണം, എപ്പോ കഴിക്കണം, എങ്ങനെ കഴിക്കണം, ഇത് മൂന്നും അറിയാത്ത പല പ്രശ്നം വരാനുള്ള മെയിൻ കാരണങ്ങളാണ്. അതിന് കറക്ഷൻ ചെയ്ത് കൊടുത്ത് കറക്റ്റായ ഒരു പ്രോപ്പർ ഒരു കോച്ചിങ്, ഒരു ഗൈഡൻസ് ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും അവർക്ക് റിസൾട്ട് കിട്ടും.
റിസൾട്ട് ഉണ്ടാവും. Okay, very good. ഇനി എനിക്ക് ചോദിക്കാനുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, സിൽവറിൽ വന്നു സാറിന് ഇപ്പം ഒരു പോസ്റ്റർ കൊടുത്ത് ലീഡ്സ് വന്നു സാറിന് ക്ലോസ് ആയി എന്ന് പറഞ്ഞു. ആദ്യം എത്ര രൂപയാണ് സാറിന് ഫസ്റ്റ് ഓൺലൈനിൽ നിന്ന് കിട്ടുന്ന പേയ്മെൻറ്റ്? അതായിരിക്കും ഏറ്റവും സന്തോഷമുള്ള.
ഒരു 99 രൂപേന്റെ പേയ്മെന്റ് ഞാൻ എടുത്തിരുന്നായിരുന്നു.
ആദ്യം അത് എനിക്ക് ഓർമ്മയുണ്ട്, വെബിനാർ നടത്താൻ വേണ്ടിയിട്ട്. ആ ഓക്കെ ഓക്കെ,
ഞാൻ വന്ന വഴി അതായതുകൊണ്ട് അതന്നെ കൊടുത്തു.
അത് തന്നെ കൊടുത്തു. അപ്പോൾ അതിൽ ക്ലിക്കായി അല്ലേ? ശരി. അപ്പോൾ അതിൽ നിന്നിട്ട് സാർ എങ്ങനെയാണ് ഈ 1-1.5 ലക്ഷം രൂപയുടെ ഡയമണ്ട് മെമ്പർഷിപ്പിലേക്ക് വരാമെന്ന് തീരുമാനിച്ചത്? കാരണം പഠിക്കാൻ വേണ്ടി ഒരുപാട് പേര് അങ്ങനെ പൈസ ചിലവാകാറില്ല. ഫോർ എക്സാമ്പിൾ 7000 രൂപ കൊടുത്ത് ഇത് തന്നെ മതിയെന്ന് വിചാരിക്കുന്ന ഒരുപാട് സ്റ്റുഡൻസ് ഉണ്ട്. അപ്പോൾ അവരോട് ഞാൻ പറയുകയാണ്, നിങ്ങൾക്ക് അടുത്ത തലത്തിൽ പോകാൻ വിശ്വാസം വന്നാൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഡയമണ്ടിലോട്ട് വരാവുന്നതാണ്. അപ്പോൾ കുഞ്ഞി സാറ് സിൽവറിൽ നിന്ന് 3 മാസം കൊണ്ട് തന്നെ ഡയമണ്ടിലോട്ട് എത്തി. എന്തുകൊണ്ടാണ് സാറിന് അത്രയും വലിയൊരു ഇൻവെസ്റ്റ്മെൻറ്റ് നടത്തി പഠിക്കണമെന്ന് തീരുമാനിച്ചത്?
അതിന് മെയിൻ കാരണം നമ്മൾ എപ്പോഴും നമ്മൾ ഇൻവെസ്റ്റ്മെന്റ് ചെയ്ത് പഠിച്ചാൽ മാത്രമാണ് നമുക്ക് റിസൾട്ട് കിട്ടുള്ളൂ. ഫ്രീ കിട്ടുന്ന ഇപ്പോ പഠിക്കുന്ന എല്ലാ കാര്യങ്ങളും യൂട്യൂബിലാണെങ്കിലും ഗൂഗിളിൽ സെർച്ച് കിട്ടും.
ആ ആ ആ
നമ്മൾ സപ്പോർട്ട് ചെയ്യാൻ ഒരാളുണ്ടെങ്കിൽ മാത്രമാണ് നമുക്ക് റിസൾട്ട് കിട്ടുള്ളൂ.
ആ okay okay, very
ആ ഒരു thoughts ആണ് ഡയമണ്ട് എടുക്കാനുള്ള കാരണം.
very good. Sir, ഡയമണ്ടിൽ വരുമ്പോൾ എങ്ങനെയാണ് എക്സ്പീരിയൻസ്? സിൽവറിൽ നിന്ന് ഡയമണ്ട് വരുമ്പോൾ എന്ത് ഫീലായിരുന്നു?
ഡയമണ്ട് അത് വേറെ ലെവലാണ്. അതിൽ നമുക്ക് എല്ലാ കാര്യങ്ങളും ഓപ്പൺ ആയിട്ട് നമുക്ക് ഡിസ്കസ് ചെയ്യാനും നമ്മളെ കൂടെ നമ്മുടെ ട്രെയിനേഴ്സ് ഏത് സമയത്തും ഉണ്ട്, എനി ടൈം എപ്പോ വേണമെങ്കിലും നമുക്ക് വിളിച്ചാൽ വിളിപ്പുറത്തുള്ള ഒരു മേഖലയാണ് diamond membership.
Diamond membership, okay okay. അതിൽ വന്നിട്ട് സാറിന് പഠിച്ച ടോപ്പിക്കുകളിൽ ഇഷ്ടപ്പെട്ട ഒരു ടോപ്പിക് എന്തായിരുന്നു?
അത് ഫേസ്ബുക്കിൽ ആഡ് കൊടുക്കുന്നതിന് മെയിൻ ആയിട്ട്
പ്രയോജനപ്പെട്ട? ആ ആ ആ ആ അത് ഡീപ്പിലേക്ക് പഠിച്ചു അല്ലേ? ഇപ്പം ആഡ് ബൂസ്റ്റ് ചെയ്യാനും ലീഡ് ജനറേഷൻ ചെയ്യാനെല്ലാം അറിയാം.
ഇപ്പൊ ആഡ് പോസ്റ്റ് ചെയ്യാനും ലീഡ് ജനറേഷൻ ചെയ്യാനും അറിയുന്നുണ്ട്. ഇപ്പൊ ഓട്ടോമാറ്റിക് മേഖലയിലേക്ക് മാറിയിട്ടുണ്ട്.
വെരി ഗുഡ്. ഓട്ടോമേഷൻ വഴിയിലോട്ട് മാറി.
ഓക്കെ, ഇപ്പൊ ഉറങ്ങി കിടക്കുമ്പോൾ ക്യാഷ് ചെയ്യുന്ന കണ്ടീഷനിലേക്ക് മാറി.
എന്തൊക്കെ <laughs> അതെങ്ങനെയാണ്, എന്തൊക്കെയാണ് സാർ ഇപ്പം ചെയ്യുന്നത് ഓട്ടോമേഷന് വേണ്ടിയിട്ട്?
ഓട്ടോമേഷന് വേണ്ടി ഞാനിപ്പോ ലീഡ്സ് കൺവേർഷൻ ചെയ്യുന്നവരെ ഓട്ടോമേഷനിലാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്.
വണ്ടർഫുൾ. എങ്ങനെ, staff ഉണ്ടോ അതോ സോഫ്റ്റ്വെയർ ആണോ?
സോഫ്റ്റ്വെയർ
ഏത് സോഫ്റ്റ്വെയർ ആണ്? കേട്ടില്ല.
വാബീസ് സോഫ്റ്റ്വെയർ.
വാബേസ്. Okay okay, very good. അപ്പോൾ അതിൽ ലീഡ് വരെയും അത് ഓട്ടോമാറ്റിക്കലി അവർക്ക് അതിൻ്റെ ഡീറ്റെയിൽസ് പോവുകയും ചെയ്യും അല്ലേ?
അതെ അതെ.
വണ്ടർഫുൾ. സാറ്, ഈ ബിസിനസ്സിൻ്റെ ഇതിൽ ബിസിനസ്സിലേക്ക് കടന്നു വരാനിരിക്കുന്ന ചെറുപ്പക്കാർക്ക് വേണ്ടിയിട്ട് ഇപ്പം എത്ര വർഷമായി സാറ് ഈ ഒരു മേഖലയിലുണ്ട്?
ഏത്
ഈ ബിസിനസ്സിലോട്ട്, കോച്ചിങ് ബിസിനസ്സിലോട്ട് വന്നിട്ട്?
jj വന്നിട്ടോ?
അല്ല, jj അല്ല, കോച്ചിങ് business.
6 വർഷമായി.
6 വർഷം. അപ്പോൾ 6 വർഷം എക്സ്പീരിയൻസ് ഉള്ള ആളെന്ന നിലയിൽ ബിസിനസ്സുകാർക്ക് ഒരു മെസ്സേജ് കൊടുക്കാൻ പറ്റുമോ?
തീർച്ചയായിട്ടും നമ്മൾ ഒരു കാര്യം ചെയ്യുമ്പോൾ കൺസിസ്റ്റന്റ് ആയി ചെയ്യാന്നുള്ളതാണ് ഫസ്റ്റ് പ്രയോറിറ്റി.
ആ
അപ്പൊ എപ്പോഴും റിസൾട്ട് വന്നു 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 എന്ന് വരില്ല. പക്ഷെ നമ്മൾ കൺസിസ്റ്റന്റ് ആയി ചെയ്യാൻ തുടങ്ങുമ്പോൾ ഓട്ടോമാറ്റിക്കലി നമുക്ക് റിസൾട്ട് കിട്ടും.
ആ ആ ആ ഓക്കെ ഓക്കെ. എങ്ങനെയാണ് അത് കൺസിസ്റ്റൻ്റ് ചെയ്യാൻ സാധിക്കുന്നത്? എന്താണ് സാറിൻ്റെ ഒരു കോൺസെപ്റ്റ്? എങ്ങനെ പലർക്കും അത് പറ്റാറില്ലല്ലോ, എങ്ങനെയാണ് സാറ് കൺസിസ്റ്റൻ്റ് ചെയ്യുന്നത്?
ഒന്ന് ഡെയിലി ഒരു ഗോൾ സെറ്റ് ചെയ്യണം, ആ ഗോളിന് വേണ്ടി വർക്ക് ചെയ്യണം, ആ ഒരു ടൈം പ്ലാൻ ചെയ്ത് വർക്ക് ചെയ്താൽ നമുക്ക് തീർച്ചയായിട്ടും ചെയ്യാൻ കഴിയും.
ആ ആ ചെയ്യാൻ കഴിയും. Okay, very good. ഇനി ഞാൻ ചോദിക്കുന്നത്, സാധാരണ പ്രോഗ്രാമിൽ നിന്ന് hypnotic digital market നമ്മുടെ പ്രോഗ്രാമിൽ എന്ത് വ്യത്യാസമാണ് സാർ കണ്ടത്?
hypnotic ക്യാപ്ഷൻസ് ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് അത് സക്സസ് ആവുള്ളൂ.
ഉം.
അത് സാറിന്റെ ക്ലാസ്സിൽ നമുക്ക് ലൈവായിട്ട് സാറ് കംപ്ലീറ്റ് എല്ലാം പറഞ്ഞു തരുന്നുണ്ട്. സാറ് ഒന്നും മറച്ചു വെക്കാതെ, ഡയമണ്ട് ക്ലാസ്സിൽ ഒന്നും മറച്ചു വെക്കാതെ കംപ്ലീറ്റ് ഓപ്പൺ ആക്കി നമ്മുടെ മനസ്സിന്റെ ഉള്ളിലേക്ക് വെച്ച് തരുന്നുണ്ട്.
ഉം, ഉം, ഉം. ആ
അത് വീണ്ടും നമുക്ക് പ്രാക്ടിക്കൽ സപ്പോർട്ട് കോളിങ്ങിലൂടെ സപ്പോർട്ട് ട്രെയിനിങ്ങിലൂടെ വീണ്ടും നമുക്ക് ട്രെയിനേഴ്സ് വീണ്ടും പറഞ്ഞു തരുന്നുണ്ട്.
ഉം, ഉം, ഉം. ആ അപ്പോൾ ആ ഒരു hypnotic എന്ന ലെവലും പിന്നെ നമ്മുടെ ഒരു സപ്പോർട്ടുമാണ് അല്ലേ ഡിഫറൻസ് ആയിട്ട് തോന്നിയിട്ടുള്ളത്.
അതെ,
ഓക്കെ, എനിക്ക് സാറിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ കൺസിസ്റ്റൻസി തന്നെയാണ് കേട്ടോ. കാരണം ഒരുപാട് ഇതിനകത്ത് ടെക്നോളജി പരമായിട്ട് ഒരുപാട് അറിയണമെന്നൊന്നുമില്ല, പക്ഷേ നമ്മൾ ആക്ഷൻ എടുക്കാൻ ഒരു മനസ്സുണ്ടെങ്കിൽ ആ റിസൾട്ട് വന്നിരിക്കും. എന്താണ് സാറിന് എന്നിൽ ഇഷ്ടമുള്ള ഒരു ഫാക്ടർ?
സാറിന്റെ ഓപ്പൺ മൈൻഡാണ് റിയലി പറഞ്ഞാൽ ഇഷ്ടപ്പെട്ടത്.
ഇഷ്ടപ്പെട്ടു.
എല്ലാ കാര്യങ്ങളും ഓപ്പൺ ആയിട്ട് ചോദിക്കും, എല്ലാ കാര്യവും ഓപ്പൺ ആയി പറഞ്ഞു തരും, ഒന്നും മറച്ചു വെക്കാറില്ല. സാറ് ഒരുപാട് എക്സ്പെൻഡ് ചെയ്ത് പഠിച്ചെടുത്ത ഒരുപാട് കാര്യങ്ങൾ നമുക്ക് ലൈവായിട്ട് എല്ലാ കാര്യങ്ങളും ഓപ്പണായി പറഞ്ഞു തരുന്നുണ്ട്. അങ്ങനെ എല്ലാ ട്രെയിനേഴ്സും പറഞ്ഞു തരാറുണ്ട്.
Thank you, thank you sir, thank you so much. നമ്മുടെ ടീമിനെ കുറിച്ച് എന്താണ് അഭിപ്രായം? Shalu miss, Shelma miss, Vimal sir, ആ ഒരു ടീം ഡയമണ്ടിലുള്ള.
ഷാബി മിസ്സൊക്കെ നമുക്ക് ഒരുപാട് എനിക്ക് പറഞ്ഞ് ഫോണിലൂടെ പറഞ്ഞു തന്നിട്ട് മനസ്സിലായിട്ട്, വാട്സപ്പിലൂടെ പറഞ്ഞ് മനസ്സിലായിട്ട്, സൂം ഇട്ട് അടക്കം ഓരോ കാര്യങ്ങളും പറഞ്ഞു തരാറുണ്ട്. സൂമിലടക്കം ഒരുപാട് ഈ സമയത്ത് ഒരുപാട് അവർക്ക് thanks പറയണം.
Very good.
സെൽമ മിസ്സിന്, വിമൽ സാറിന് എല്ലാവർക്കും ഒരുപാട് നന്ദിയുണ്ട്. സിൽവറിലാണ് സമയത്ത് ജാസ്മിൻ മാഡം ഒരുപാട് എന്നെ ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. എനിക്ക് തീരെ അറിയില്ലായിരുന്നു, ആ സമയത്ത് ഒരുപാട് ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. ബാക്കി എല്ലാ ട്രെയിനേഴ്സും ഒരുപാട് ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. അവർക്ക് ക്വസ്റ്റ്യൻ ചോദിച്ചുകൊണ്ടേ ഇരിക്കും. അപ്പൊ ഓരോ കാര്യങ്ങളും മനസ്സിലാവുന്നവരെ അവരെനിക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്. അതിന് ഈ സമയത്ത് എല്ലാവരോടും ഞാൻ Thanks അറിയിക്കാണ്. ഇനിയും കറക്റ്റായിട്ട് ഫോളോ ചെയ്ത് കഴിഞ്ഞാൽ ഒരുപാട് ഒരുപാട് മാറ്റങ്ങൾ വരുത്താൻ കഴിയും എന്ന് എനിക്ക് നല്ലൊരു കോൺഫിഡൻ്റ് ഉണ്ട്. അതിനെല്ലാ സപ്പോർട്ടും അവിടുന്ന് ഉണ്ടാവും പ്രതീക്ഷിക്കുന്നു.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും എല്ലാ സപ്പോർട്ടും ഉണ്ടാവും. ഒരു സാറിൻ്റെ ഒരു ബിസിനസ്സിനെ കുറിച്ച് ഒരു ചോദ്യം കൂടി ചോദിച്ചിട്ട് ഞാൻ ഹോൾ ഓഫ് ഫെയിമിലേക്ക് വരാം. നമ്മുടെ ബിസിനസ്സിൽ ഇപ്പോൾ ഒരാൾ വെയിറ്റ് കുറയ്ക്കാൻ വേണ്ടി വരുവാണെങ്കിൽ ഒരു എത്ര മാസം കൊണ്ട് അവർക്ക് വയറൊന്ന് കുറച്ച് കൊടുക്കാൻ പറ്റും ഒരു ബെല്ലി ഫാറ്റ് എക്സ്പേർട്ട് എന്ന രീതിയിൽ?
അത് പല ആളുകൾക്കും വ്യത്യസ്തമായിരിക്കും, പല ആളുകൾക്കും പല വെയിറ്റുകളായിരിക്കും കുറക്കാനുണ്ടായിരിക്കുക. അതിനനുസരിച്ചുള്ള വ്യത്യാസങ്ങളുണ്ടാവും. എന്തായാലും ഒരു 1 മന്ത് ഒരു 90 ദിവസമൊക്കെ അവർ ഗോൾ സെറ്റ് ചെയ്ത് വന്നു കഴിഞ്ഞാൽ അവർ വേറെ ലെവലിലേക്ക് മാറാൻ പറ്റും. ഒരു മാസത്തിന് നല്ല റിസൾട്ട് എല്ലാ ആളുകൾക്കും കിട്ടുന്നുണ്ട്. ഒരുപാട് ബോഡി ട്രാൻസ്ഫോർമേഷൻ അവർക്ക് എല്ലാവർക്കും ഒരു 1 മന്ത് ഗോൾ സെറ്റ് ചെയ്ത് വന്നാൽ കിട്ടും.
കിട്ടുന്നുണ്ട്
പിന്നെ ഓരോ ആളുകൾക്കും ഓരോ വ്യത്യസ്തമായ വെയിറ്റ് കുറക്കാനുള്ളത് കൊണ്ട് അതിന് ചില കാലദൈർഘ്യം വരും എന്ന് മാത്രം.
കിട്ടുന്നുണ്ട്.
ഒരു 72 മണിക്കൂറിൽ റിസൾട്ട് സ്റ്റാർട്ട്
Wonderful wonderful. Okay, very good very good. ശരി, അപ്പോൾ നമ്മൾ ഹോൾ ഓഫ് ഫെയിം അവാർഡ് ജേതാവായിരിക്കുകയാണ്. ഈ വരുന്ന 26-ാം തീയതി സാറിനിൽ നിന്ന് ഹോൾ ഓഫ് ഫെയിമിൻ്റെ അവാർഡ് മേടിക്കാൻ പോവുകയാണ്. 6.2 lakh achieve ചെയ്ത രീതി ലെവലിലേക്ക്. അടുത്ത വർഷം നമ്മുടെ ഈ റീചാർജ് പ്രോഗ്രാം നടത്തുന്ന സമയത്ത് സാർ 1 crore ക്ലബിലേക്ക് എത്തുമോ? എന്താണ് സാറിൻ്റെ കോൺഫിഡൻസ്?
ചെയ്യും. തീർച്ചയായിട്ടും
എത്തിയിരിക്കും. ഓക്കെ, അപ്പോൾ എൻ്റെയും എൻ്റെ ടീമിൻ്റെ എല്ലാ സപ്പോർട്ടും ഉണ്ടാവും.
എത്തിയിരിക്കും.
നിങ്ങൾക്ക് വെയിറ്റ് ലോസിൻ്റെ എന്ത് കാര്യമുണ്ടെങ്കിലും കുഞ്ഞീത് മാഷിനെ കോൺടാക്ട് ചെയ്യാം. അദ്ദേഹത്തിൻ്റെ ബെല്ലി ഫാറ്റ് കമ്മ്യൂണിറ്റിയിലേക്ക് മെമ്പർ ആവണമെങ്കിൽ താഴെ എൻ്റെ കോൺടാക്ട്സും ഡീറ്റെയിൽസും എല്ലാം ഞാൻ കൊടുക്കുന്നുണ്ട്. അതുപോലെ ഒരു ചോദ്യം കൂടെ ചോദിക്കാം, സാർ ഈ ഡയമണ്ട് മെമ്പർഷിപ്പ് എല്ലാ ബിസിനസ്സുകാർക്കും കോച്ചസിനും റെക്കമെൻഡ് ചെയ്യുന്നുണ്ടോ? ഉണ്ടെങ്കിൽ എന്തുകൊണ്ട്?
റെക്കമെൻഡ് ചെയ്യുന്നുണ്ട്. റെക്കമെൻഡ് ചെയ്യാനുള്ള കാരണം ഞാൻ പറഞ്ഞില്ലേ, ഫസ്റ്റ് സാറിന്റെ ക്ലാസ്സുകളെല്ലാം തന്നെ ലൈവ് പ്രോഗ്രാമും ഒക്കെ തന്നെ ഒരുപാട് ഓപ്പൺ ആയിട്ട് എല്ലാ കാര്യങ്ങളും പറഞ്ഞ് മനസ്സിലാക്കി തരും. ഒന്നും ഒരു മറച്ചുവെക്കലില്ലാതെ തന്നെ എല്ലാ കാര്യങ്ങളും ക്ലിയർ ആക്കി പറഞ്ഞു തരും. അത് മനസ്സിലാകുന്നത് വരെ പറഞ്ഞു തരും. അതാ മെയിനായിട്ട്.
Thank you, thank you sir, thank you sir, thank you so much. അപ്പോൾ ഇനി ഒരുപാട് ഉയരങ്ങൾ കീഴടക്കാൻ സാധിക്കട്ടെ. അടുത്ത വർഷം ഇതേ ചാനലിൽ ഞാൻ കുഞ്ഞി സാറിനെ കൊണ്ടുവരും, 1 കോടി അച്ചീവ് ചെയ്ത ഒരാളായിട്ട് നമുക്ക് കാത്തിരിക്കാം. അതുപോലെ മറ്റൊരു ഹോൾ ഓഫ് ഫെയിമിൽ വെച്ച് ഹോൾ ഓഫ് ഫെയിം വീഡിയോയിൽ നമുക്ക് കണ്ടുമുട്ടാം. Thank you sir, wish all the best. Okay, അപ്പോൾ ഡയമണ്ടിൽ നിങ്ങൾ Join ചെയ്യണമെങ്കിലും ഡീറ്റെയിൽസ് ഞാൻ താഴെ കൊടുക്കുന്നുണ്ട്.
Thank you.
നമുക്ക് മറ്റൊരു ഇൻ്റർവ്യൂവിൽ കണ്ടുമുട്ടാം. Thank you, bye.